വടകര നഗരസഭ ഭിന്നശേഷി കലോത്സവം വടകര ടൗൺ ഹാളിൽ നടന്നു. നഗരസഭയുടെ വിവിധ വാർഡുകളിൽ നിന്നെത്തിയ നൂറുകണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
അന്തിക്ക് ഞങ്ങൾ കായലിനക്കരെ അമ്പലമുറ്റത്ത് പോകും. കളിവള്ളം തുഴഞ്ഞു കഥകൾ പറയും, കഥകളി പാട്ടുകൾ പാടും, കളിവണ്ടി പാട്ടുകൾ പാടും.
വടകര നഗരസഭ ഭിന്നശേഷി കലോത്സവം കനിവ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് നഗരസഭ ടൗൺ ഹാളിൽ നടന്നു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തുന്ന കലോത്സവ പരിപാടിയിൽ എല്ലാ കുട്ടികളും ആടിയും പാടിയും അരങ്ങ് തകർത്തു.
மருகனை விக்ன விநாயக வினைகடருளிய கணபதி ஜெய ஜெய. ஹரிதிரு மருகனை விக்ன விநாயக வினைகட அருளிய கணபதி ஜெய ஜெய.
നഗരസഭയുടെ വിവിധ വാർഡുകളിൽ നിന്ന് എത്തിയ നൂറ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കലോത്സവ പരിപാടിയിൽ പങ്കെടുത്തു. എല്ലാ കുട്ടികളും അവരുടെ സർഗാത്മകമായ കഴിവുകൾ പ്രകടിപ്പിക്കാനായി ഒരു ദിവസം ഒത്തുചേർന്നപ്പോൾ രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും മനസ്സു നിറഞ്ഞു. കലോത്സവം നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman N K Prabhakaran സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർമാൻ പി സജീവ് കുമാർ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ പി പ്രജിത, എം ബിജു, നഗരസഭാ സെക്രട്ടറി എം കെ ഹരീഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥ ജാസ്മിൻ ചടങ്ങിന് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.